കുടുംബങ്ങൾ മൂല്യാധിഷ്ഠിതമാവണമെന്ന് ജസ്റ്റിസ് സി കെ അബ്ദുൽ റഹീം. വിശാലമായ സമൂഹത്തിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകമായ കുടുംബങ്ങൾ സദാചാര മൂല്യങ്ങളിൽ അധിഷ്ഠിതമാകണമെന്ന് ജസ്റ്റിസ് സി കെ അബ്ദുൽ റഹീം പ്രസ്താവിച്ചു. കൊടുങ്ങല്ലൂരിലെ അതിപുരാതനമായ കണ്ണെഴുത്ത് കുടുംബങ്ങളുടെ കൂട്ടായ്മയായ കണ്ണെഴുത്ത് കുടുംബസമിതിയുടെ ഇരുപതാം വാർഷികവും കുടുംബസംഗമവും കുഞ്ഞാവ മാസ്റ്റർ നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു നിലവിലെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ചെയർമാനായ ജസ്റ്റിസ് സി കെ അബ്ദുൽ റഹീം.
കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു കുടുംബ സംഗമത്തിൽ പങ്കെടുക്കുന്നത്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നമുക്കെല്ലാം അറിയാം. ഇന്ന് ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിക്കുന്ന ദിവസമാണ്. ക്രിസ്തു മത പ്രവാചകനായിരുന്ന യേശു ക്രിസ്തുവിൻ്റെ, അല്ലെങ്കിൽ നാം വിശ്വസിക്കുന്ന വേദാന്തത്തിൽ ഉൾപ്പെടുന്ന ഈസാ നബിയുടെ ജന്മദിനമായിട്ടാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. ലോകമെമ്പാടും അദ്ദേഹം അറിയപ്പെടുന്നത് സ്നേഹത്തിൻ്റെ പ്രവാചകനായിട്ടാണ്. പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിച്ച പ്രവാചകൻ തന്നെ പോലെ.
ന്യൂജൻ, ലിവ് ടുഗദർ തുടങ്ങിയ അസാൻമാർഗികമായ സംസ്കാരങ്ങളുടെ കടന്നുവരവ് കുടുംബങ്ങളെ ആത്മീയമായും ഭൗതികമായും നശിപ്പിക്കുമെന്നത് തീർച്ചയാണ്. ഇതിനെതിരെ മതസംഹിതകളുടെ യാഥാർത്ഥ്യവൽക്കരണവും മാനവികതയുടെ ഉയർത്തെഴുന്നേൽപ്പും ആവശ്യമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ പ്രയാണമെന്ന് ജസ്റ്റിസ് പറഞ്ഞു. കുടുംബസമിതി പ്രസിഡന്റ് അബ്ദുൾ സലാമിന്റെ അധ്യക്ഷതയിൽ സമിതിയുടെ സ്ഥാപക സെക്രട്ടറിയും മുൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ മുഖ്യപ്രഭാഷണം നടത്തി. Secretary K K Azad, treasurer K U Sulfikar, കുടുംബസമിതി അംഗങ്ങളായ K K Naseer Kalamassery, K V Abdul Majeed, K V Kunju Muhammad Kaipamangalam, Sajith K A, Noushad K M, Salim K K, Jiyas, Abdul Latheef K M, Muhammad Dastagir, Kochu Khadeeja, Ramla Moideen, K K Beeran, Habeeba Hamza, Fousiya Shiyas, Jisha Rasheed എന്നിവർ സംസാരിച്ചു. പ്രഗത്ഭ പ്രീമാരിറ്റൽ കൗൺസിലർ സൗമ്യ നല്ല കുടുംബം നല്ല സമൂഹം എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് നയിച്ചു. കുടുംബത്തിലെ ഉന്നത വിദ്യാഭ്യാസം നേടിയ അംഗങ്ങൾ, മെഡിസിൻ, എഞ്ചിനീയറിംഗ്, പോസ്റ്റ് ഗ്രാജുവേഷൻ പാസ്സായവർ, ഇവയ്ക്ക് പുതുതായി പ്രവേശനം ലഭിച്ചവർ, S S L C, plus ടുവിൽ ഉന്നത വിജയം നേടിയവർ, സ്കൂൾ കോളേജ് തലത്തിൽ കലാ കായിക മത്സരങ്ങളിൽ മികവ് തെളിയിച്ചവർ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. പാചക മത്സരം, വിവിധ വിനോദ കായിക മത്സരങ്ങളും കലാപരിപാടികളും നടന്നു. കുടുംബസംഗമത്തോടനുബന്ധിച്ച് കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന വ്യക്തികളെ അവരുടെ വീട്ടിൽ പോയി ആദരിക്കുകയും ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. സംഗമത്തിൽ പങ്കെടുത്ത എല്ലാ കുടുംബങ്ങൾക്കും ഉപഹാരങ്ങൾ നൽകി.